പ്രസിഡന്റുമാരെ, അവർക്ക് പകരം എത്തിയിരിക്കുന്ന ജനപ്രതിനിധികളെ, മെമ്പർമാരെ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, സാമൂഹ്യ, രാഷ്ട്രീയ, മത നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരെ, പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, കാഞ്ഞൂരിന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തന്നെ ആളുകൾ ഇവിടെ എത്തിച്ചേരും, വിശുദ്ധനിൽ നിന്ന് അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം. അവരെല്ലാവരും ഇവിടെ വരുന്നത് വിശുദ്ധനെ വിളിച്ച് പ്രാർത്ഥിക്കാനും അനുഗ്രഹം നേടാനുമാണെങ്കിൽ വിശുദ്ധൻ നൽകുന്ന വാരിക്കോരി ചൊരിയുന്ന അനുഗ്രഹത്തിന്റെ നല്ലൊരു പങ്ക് നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
പ്രിയപ്പെട്ട കളക്ടർ, അതുപോലെ തന്നെ ബഹുമാന്യ വികാരി അച്ഛൻ, എ എസ് പി, മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മറ്റ് ജനപ്രതിനിധികളെ, മറ്റ് വിവിധ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ, പത്രമാധ്യമ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മുടെ എല്ലാ വർഷത്തെ പോലെ കാഞ്ഞൂർ പള്ളി തിരുനാള് നമുക്ക് ഗംഭീരമായിട്ട് തന്നെ നമുക്ക് കൊണ്ടാടണം. നമുക്കറിയാം, ഓരോ വർഷത്തിൽ നിന്നോറും ഭക്തജനങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ എണ്ണം കുറയും, കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അച്ഛൻ പറഞ്ഞതുപോലെ ആ വിശ്വാസത്തിന്റെ മുറുകെ പിടിച്ചുകൊണ്ട് ആ വിശ്വാസത്തിലുള്ള ഒരു ഒരു ഇതാണ് നമുക്കതിനകത്ത് കാണാൻ സാധിക്കുന്നത്. എന്തായാലും എല്ലാ വർഷത്തെ പോലെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഇത് മുന്നോട്ട് പോകണം. പ്രിയങ്കരനായ കളക്ടറുടെ സാന്നിധ്യത്തിൽ നമ്മൾ എല്ലാ വർഷത്തെ പോലെ യോഗം കൂടിയിരുന്നു, അതിനെ വിലയിരുത്തിയിരുന്നു, മറ്റു ഡയറക്ഷൻസ് ഒക്കെ കളക്ടർ ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാ തവണത്തെ പോലെ നമ്മൾ ഒരു നടപടിക്രമം അനുസരിച്ച് നമ്മൾ ഇതുപോലെ പള്ളി അങ്കണത്തിൽ തന്നെ ആ, കൂടാറുണ്ട്. അതില് നമുക്കറിയാം, ചിലപ്പോൾ കളക്ടർ പങ്കെടുക്കും, ചിലപ്പോൾ പങ്കെടുക്കാറില്ല. പക്ഷെ നമ്മുടെ കളക്ടർ, ഇപ്പോഴത്തെ കളക്ടർ, അദ്ദേഹം നമ്മുടെ അന്ന് പറഞ്ഞു, ഇത് കറക്റ്റായിട്ട് സമയത്തെത്തി, ബന്ധപ്പെട്ട എല്ലാവരും എത്തിയിരുന്നു. അപ്പൊ നമുക്കിനി ഓരോ വകുപ്പും തമ്മിൽ ഒന്ന് ആ, അതിന്റെ കാര്യങ്ങൾ വിലയിരുത്തി ആ, നമുക്ക് ഇനി എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് എല്ലാ വർഷത്തെ പോലെ തന്നെ നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗംഭീരമായിട്ട് തന്നെ ഇത് ഏഹ് മുന്നോട്ട് പോകണം. അപ്പൊ ഏഹ് കളക്ടറെ ഒരു വാക്ക് ഏഹ് പറയുന്നു.
പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ആലുവ എം എൽ എ ഷാഫ സാദത്ത്, നമ്മുടെ പുള്ളി C N father, Kanjoor panchayat president, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എല്ലാ ജനപ്രതിനിധികൾ, എ എസ് പി പെരുമ്പാവൂർ, പോലീസ്, റവന്യൂ, എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, എല്ലാ ജനപ്രതിനിധികൾ, ചർച്ച് മാനേജ്മെന്റുടെ ഈ ഫെസ്റ്റിവൽ ഓർഗനൈസിംഗ് കമ്മിറ്റിയിലുള്ള എല്ലാ ഭാരവാഹികൾ, ആ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ബ്യൂട്ടിഫുൾ ട്രഡീഷനാണിത് നമ്മുടെ കാഞ്ഞൂർ പള്ളി ഫെസ്റ്റിവൽ. നമ്മുടെ ലാസ്റ്റ് ഇയറും ഞാൻ ഇതേപോലെ ആ, നമ്മുടെ ഈ കോർഡിനേഷൻ മീറ്റിംഗ്, നേരത്തെ ഒരു കോർഡിനേഷൻ മീറ്റിംഗ് നടത്തുന്നുണ്ട്. ഫെസ്റ്റിവൽ നടക്കുന്ന മുന്നേ ഈ കൊടി അത് സെവൻറ്റീൻത് ആണ്, നയൻറ്റീൻ മുതൽ ട്വന്റി ആണ് ഫെസ്റ്റിവൽ. അതിനു മുന്നേയും ഇതുപോലെ എല്ലാ വകുപ്പുകളെയും ആ, വിളിച്ചു ചേർത്ത് ഒരു കോർഡിനേഷൻ മീറ്റിംഗ് നടത്തുന്നത് അതൊരു ബ്യൂട്ടിഫുൾ ട്രഡീഷനാണ്. That shows എങ്ങനെ ഡിപ്പാർട്ട്മെന്റ്സും ജനപ്രതിനിധികളും ചർച്ച് മാനേജ്മെന്റും എങ്ങനെ ഒരു ഒരു ടീമായിട്ട് ഒരു നല്ല സേഫ് വിത്ത് ഒത്തിരി ക്രൗഡ് വരുന്നത്, ഒത്തിരി വിശ്വാസികൾ, I think lakhs, കുറെ ക്രൗഡ് വരാൻ പോകുന്നതാണ് ഈ വരുന്ന ദിവസങ്ങളിൽ. സോ ഈ ദിവസങ്ങളിൽ എങ്ങനെ സേഫ് ആയിട്ട് നല്ല രീതിയിൽ ക്രൗഡ് മാനേജ് ചെയ്യുന്ന, ഹെൽത്ത് റിലേറ്റഡ് ആസ്പെക്ട്സ് നോക്കി, ആ, അതേപോലെ ഗ്രീൻ ഒരു ഹരിത പ്രോട്ടോകോൾ എങ്ങനെ നമുക്ക് പാലിക്കാൻ പറ്റും, ആ, എങ്ങനെ ഒരു safe, secure and clean green festival നമുക്ക് ആഘോഷിക്കാൻ പറ്റും. ആ, ഒരു മാതൃക ഫെസ്റ്റിവൽ തന്നെയാണ് നമ്മുടെ കഞ്ഞൂർ ഫെസ്റ്റിവൽ. അങ്ങനെ തന്നെ ആയിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അതിന് എല്ലാവിധ നമ്മുടെ പ്രിയപ്പെട്ട M L A, not just this program, Aluva മണ്ഡലത്തിൽ ഏത് പബ്ലിക് റിലേറ്റഡ് മാറ്ററിലും വളരെ സജീവമായിട്ട് ഇടപെടുന്ന എം എൽ എ ആണ്. അതിന്റെ ഭാഗമായിട്ടാണ് he is leading this. ഒരു ലീഡർ പോലെ ഇതിന് മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും കോർഡിനേഷൻ ചെയ്യുന്നത്. എം എൽ എ എന്നോട് കളക്ടർ തന്നെ ഇതിൽ എല്ലാ കോർഡിനേഷനും ഉണ്ടാവണമെന്ന് എം എൽ എ പറയുന്നതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. So I thank M L A for that. അതേപോലെ ആ, നമ്മുടെ എല്ലാ കണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവരും ഉണ്ട്. Course father and entire team. I hope we will all work together. ഈ ലാസ്റ്റ് മിനിറ്റ് കോർഡിനേഷനും അതിനു വേണ്ടിയാണ്. വേറെ എന്തെങ്കിലും ലാസ്റ്റ് മിനിറ്റിൽ അറേഞ്ച്മെന്റ്സിൽ ഇനി എന്തെങ്കിലും റിവ്യൂ ചെയ്യാനുണ്ടെങ്കിൽ ഒന്നുകൂടി അത് നമ്മൾ പരിഹരിക്കാൻ ഉള്ള ഒരു ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണിത്. നമുക്ക് നല്ല രീതിയിൽ ഈ മീറ്റിംഗ് നടക്കട്ടെ. എല്ലാ- എല്ലാവിധ ആശംസകളും. My prayers for the successful conduct of this festival. Thank you so much.
Members of the organizing committee, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എ എസ് പി പെരുമ്പാവൂർ ശക്തി സിംഗ് ആര്യ.
Uh, I have visited this place already and we had a meeting also. So we are hoping that uh, we will have a smooth uh, festival uh, in the right spirit. So crowd management will be taken care well by the police. Uh, all arrangements are made. Uh, only concern is regarding the firecrackers. So I request uh, to the authorities and also to the management who is conducting the festival that uh, all safety precautions and all the rules and guidelines are followed in letter and spirit so that we can have a safe and secure festival for the people and there are no issues. With this request, uh, I wish all the best to the organizing committee for the festival uh, to celebrate this in a grand way. Thank you.
അർജന്റായിട്ട് ചെയ്യാം. അത് അത് ഇപ്പോഴത്തേക്കല്ല, അത് ഫ്യൂച്ചർ പെർമനന്റ് ആയിട്ടൊരു സൊല്യൂഷൻ അല്ല. കാരണം ഒന്നാമത് തൊട്ടപ്പുറത്തൊരു മറ്റേ സാധനം ഇതുള്ളവരുണ്ട്, രണ്ടെണ്ണം കടിച്ചാലും വന്ന് കുഴിയിൽ വീഴില്ലല്ലോ. ആ അപ്പൊ വീണ് അവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവരാണ് പ്രശ്നം. മറ്റവർക്ക് അപ്പൊ വേദന എടുക്കൂല. അടുത്തത് എക്സൈസ്. എക്സൈസ് വന്നല്ലേ? അതല്ല, K C B ഉണ്ടോ? Kerala water authority, water authority അപ്പൊ തന്നെ പൈപ്പ് പൊട്ടെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ നിങ്ങളാരും പൊട്ടിക്കുന്നതല്ല, പ്രശ്നം കൊണ്ട് പൊട്ടാൻ സാധ്യത. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. പത്തൊമ്പതാം തീയതി ഈ പറഞ്ഞ ഡേറ്റുകളിൽ നമുക്ക് വെള്ളം കിട്ടണം. ക്ലോറിൻ ഇത് ആ
ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ക്ലോറിനേഷൻ നടത്തുന്നുണ്ട് കൃത്യമായിട്ട്. പിന്നെ നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള എല്ലാ ഹോസ്പിറ്റൽസിലും ഇന്റിമേഷൻ ഡി എം ഒന്റെ ലെവലിൽ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ മിനിറ്റ്സ് പ്രകാരം പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ. പിന്നെ രണ്ട് ദിവസത്തേക്ക് നമ്മുടെ ആംബുലൻസ്, നമ്മുടെ ഹോസ്പിറ്റലിൽ പഞ്ചായത്തിന്റെ ആംബുലൻസ് സജ്ജമായി.
റെഡിയാണ്. വന്നു. അതിനകത്ത് വളരെ സന്തോഷം. കളക്ടറും അവരും മറ്റും എല്ലാ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ മീറ്റിംഗ് പങ്കെടുക്കുന്ന അവരുള്ള നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ പറയുന്നു. നമുക്ക് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്നേഹ വിരുന്നുണ്ട്. അപ്പൊ അതിന് പങ്കെടുക്കണം എല്ലാവരും. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പിരിയാൻ സ്നേഹവിരുന്നില്. ഔദ്യോഗികമായി ഇതിനൊരു നന്ദി. അല്ല, ആ അച്ഛനെന്തെങ്കിലും പറയാനില്ലേ?
പ്രത്യേകമായിട്ട് നന്ദി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ എം എൽ എ സാറിനാണ്. ഈ തിരുനാളിന് ഞങ്ങൾ അഞ്ചംഗ കമ്മിറ്റീനെ തെരഞ്ഞെടുത്ത സമയം മുതൽ നമ്മുടെ ഒപ്പം തന്നെ നിന്ന് ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഭംഗിയായിട്ട് കോർഡിനേറ്റ് ചെയ്യുകയും എല്ലാ വിഭാഗക്കാരെയും അത് സജ്ജീകരിച്ച് നല്ല രീതിയിൽ ഇതുവരെ നടന്നു പോകാനായിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ എം എൽ എ അൻവർ സാദത്ത് സാറിന് എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
വളരെ തിരക്ക് ഉണ്ടെങ്കിലും പോലും വളരെ കാര്യക്ഷമമായിട്ട് നമ്മുടെ ഗവൺമെന്റ് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് വളരെ ഭംഗിയായിട്ട് ഈ തിരുനാൾ വളരെ ഭംഗിയായിട്ട് നടക്കണമെന്ന് മാനസികമായിട്ട് തന്നെ ആഗ്രഹമുള്ള ഒരു സാറാണ്. സാറ് പ്രത്യേകമായിട്ട് ഇന്ന് ഇവിടെ വന്ന് ഈ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ തിരുനാളിന് ഇത്രയും മാനസികമായിട്ട് ഇത്ര പിന്തുണയും എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി തന്നതിന് പ്രത്യേകം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പോലീസ് നമ്മുടെ R D O sir, madam നമുക്ക് ആലുവ റെസ്റ്റ് ഹൗസിൽ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ വിലയിരുത്താനായിട്ട് വിളിച്ചപ്പോൾ വന്നായിരുന്നു. അന്ന് എല്ലാ നിർദ്ദേശങ്ങളും മാഡം തന്നായിരുന്നു. ആ നിർദ്ദേശങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് മാഡം എപ്പോഴും നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. മാഡത്തിന് എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എസ് പി സാറ് സാറ് ഇതിക്ക് മുമ്പ് ഒരു ഒരു ദിവസം ഇവിടെ വന്ന് ഗ്രൗണ്ടിലൊക്കെ വെടിക്കെട്ട് നടക്കുന്ന ഗ്രൗണ്ടിലൊക്കെ വന്ന് അത് വാച്ച് ചെയ്തു കാര്യങ്ങൾ വിലയിരുത്തി വളരെ ഭംഗിയായിട്ട് തന്നെ നല്ല പിന്തുണയോടുകൂടി നമ്മളോടൊപ്പം നിൽക്കുന്ന എസ് പി സാറിന് എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും മെമ്പർമാരും അതുപോലെ തന്നെ ശ്രീമൂലപുരം പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് വരുമെന്ന് അറിയിച്ചായിരുന്നു. എന്തോ വരാൻ അസൗകര്യം വന്നിട്ടുണ്ട്. എല്ലാ ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർമാര്, ജില്ലാ പഞ്ചായത്ത് അംഗം, അങ്ങനെ എല്ലാ ജനപ്രതിനിധികൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഈ പള്ളിയുടെ കൈക്കാരന്മാര്, വൈസ് ചെയർമാൻ, ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്ന വിവിധ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രത്യേക സ്വാഗതം നന്ദി പറഞ്ഞുകൊണ്ടും പുണ്യാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സ്നേഹമുള്ളവരെ, നമ്മളൊരു സ്നേഹവിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. താഴെ ഇറങ്ങി സിയോൻ ഹാൾ ഇതിന്റെ ഇടതുവശത്ത് മുകളിൽ കാണുന്നതാണ്.
അപ്പൊ നാളെ വിളിക്കും. അത് ഞാൻ കളക്ടർ സി ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ നാളെ
വീഡിയോ വീഡിയോ എടുക്കണ്ടോ?
മലയാളം ജ്യൂസ് അത്രയേ ഉള്ളൂ. ഒന്നാമത്തെ രാജാവായ മക്കളായ ഈശോ.
King of juice.
ശരി, നെക്സ്റ്റ് ഇയറിൽ ഞങ്ങൾ ആയിരത്തി ഇരുപത്തഞ്ച്.
ഈ അച്ഛൻ അവിടുത്തെ ഇടവകയിൽ നായത്തോട് ഇടവകയായിരുന്നു.
സന്തോഷം. Thank you. Always. Okay ma'am.
അപ്പൊ നമുക്ക് പാലക്കാട് ഇവിടെ നമുക്ക് അവിടെ കൂടാം. കല്യാണം വിജയിപ്പിക്കണം.
എല്ലാം നമ്മുടെ പാർട്ട്നർഷിപ്പ്.
പിന്നെ മയക്കുമരുന്നും ഡ്രഗ്സും ഒക്കെ അവിടെ ഇവിടെയൊക്കെ നാട്ടുപ്രദേശങ്ങളിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, നമുക്ക്
അപ്പോൾ അവിടെ വിജിലൻസ് വേണോ?
ആ ആ അല്ല, നമ്മുടെ സർവേലൻസ് ഇവിടെ ഉണ്ടാവും. പക്ഷേ ഉറപ്പായിട്ടും അതായത് നമുക്കിപ്പോൾ ഇപ്പോൾ നമുക്ക് അതായത് അവിടെ ഡെയിലി ഇതുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മൾ വേറെ മൂന്ന് സർക്കിൾ പാർട്ടിയെ കൂട്ടിയിട്ട് മൂന്ന് ടീം ഓൾട്ടർനേറ്റ് ആയിട്ട് അത് ദിവസം പട്രോളിങ് ഇതും കാര്യങ്ങളും നടത്താം. പിന്നെ ഇൻഫർമേഷൻ ജനറേറ്റ് നമുക്ക്
അത് അതായത് ഇവിടുത്തെ സെല്ലിങ്, അനധികൃത സെല്ലിംഗ് ഒക്കെ അവിടെ.
അതിൽ ഇതാണ് ജയിലാണ് ആദ്യം.
ആ എവിടെ നിങ്ങളെന്ത് പറ്റി പോയി വൈകി?
കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ആ
ഗാന്ധി ഇൻസ്പെക്ടറാണ്.
ഇതെന്ത് പറ്റി? അല്ല, വേറെ ഒന്നുമല്ല, അതൊന്നും നോക്കണം.
ആ, പറഞ്ഞു.
പറഞ്ഞില്ല, അച്ഛൻ പറഞ്ഞില്ല, ഇന്റിമേഷൻ വന്നില്ല.
എല്ലാം കൊടുക്കാമെന്ന് തോന്നുന്നു.
കാണാം, നടക്കട്ടെ. അപ്പൊ ഇതൊന്ന് പറഞ്ഞാൽ മതി. അതൊരു മാത്രമല്ല, എപ്പോഴും വേണം നിങ്ങളുടെ ഒരു ജാഗ്രത. ശരി.